ഹലോ ഫ്രണ്ട്സ്, ജീവിതത്തിൽ ഒരമ്മയാകാൻ കഴിയാത്തൊരവസ്ഥ, ഗർഭിണിയായി കഴിഞ്ഞാൽ തുടർച്ചയായി അത് ഒരു അലസിപ്പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഗർഭിണിയായി പക്ഷേ അത് ഒരു ആരോഗ്യത്തോടെയുള്ളൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയാത്തൊരവസ്ഥ, ഇത്തരത്തിൽ വന്ധ്യതയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീ പുരുഷന്മാർ നമുക്കിടയിലുണ്ട്. ഇതിനെല്ലാം പൊതുവെ ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത എന്നാണ് മെഡിക്കലി നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. ഈ വന്ധ്യത കൊണ്ട് മാനസികമായും ശാരീരികമായും ഒരുപാട് സംഘർഷങ്ങൾ ഈ ദമ്പതികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് വന്ധ്യത, അത് എപ്പോഴാണ് ചികിത്സിക്കേണ്ടത്, അതെങ്ങനെ നമുക്ക് ഹോമിയോപ്പതിയിലൂടെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr Shahla Ch, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എന്താണ് വന്ധ്യത? നമുക്കറിയാം, ഗർഭനിരോധന മാർഗങ്ങളൊന്നും ഇല്ലാതെ ഒരു വർഷം ദമ്പതികൾ ഒരുമിച്ച് താമസിച്ചിട്ടും ഗർഭിണിയാകാൻ കഴിയാത്തൊരവസ്ഥയാണ് നമ്മൾ വന്ധ്യത എന്ന് പറയുന്നത്. നമുക്കറിയാം, പഴയ കാലത്തൊക്കെ വന്ധ്യതയ്ക്ക് കാരണമായി പറയുന്നത് ഒരു സ്ത്രീയുടെ പ്രശ്നമായിട്ടാണ് കൂടുതലായിട്ട് പറഞ്ഞിരുന്നത്. പക്ഷേ അത് ആധുനിക കാലത്തിലേക്ക് എത്തിയപ്പോൾ ഒരു പഠനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് വന്ധ്യതയ്ക്ക് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ പങ്കാളിത്തമുണ്ടെന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ നമ്മളൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ അത് നമ്മൾ സ്ത്രീയെയും പുരുഷനെയും ഒരുപോലെ ട്രീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അതൊരു ഈ ട്രീറ്റ്മെൻറ്റ് സക്സസ് ആയി തീരുകയുള്ളൂ. ഇനി വന്ധ്യതയെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. പ്രൈമറി ഇൻഫെർട്ടിലിറ്റി ഉണ്ട്, സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി ഉണ്ട്. അപ്പോൾ എന്താണ് ഈ പ്രൈമറി? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഗർഭിണിയാകാത്തൊരു കണ്ടീഷനാണ് പ്രൈമറി ഇൻഫെർട്ടിലിറ്റി. സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ തവണ അവർ പ്രഗ്നൻ്റായി കുട്ടികളായിട്ടുണ്ടാവും. പക്ഷേ മൂന്നാമതൊരു കുട്ടിക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ, ഒരു വർഷം അവർ ഒരുമിച്ച് കഴിഞ്ഞ് ശ്രമിച്ചാലും ഈ കുട്ടികളാവാത്തൊരവസ്ഥയാണ് നമ്മൾ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് OP-യിൽ കൂടുതൽ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റിയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത് ഒരു റീസൺ പറയുന്നത് നമ്മൾ സ്ത്രീകളുടെ പ്രായമാണ്, ഏജ്. നമുക്കറിയാം, ഒരു 22 മുതൽ 27 വയസ്സ് വരെയാണ് സ്ത്രീകൾക്ക് കൂടുതൽ പ്രത്യുൽപാദന ശേഷി അല്ലെങ്കിൽ ഗർഭിണിയാകാൻ കൂടുതൽ സാധ്യതയുള്ള സമയം ഒരു 22 മുതൽ 27 വയസ്സ് വരെയാണ്. അപ്പോൾ ഒരു 30ഓ 35ഓ വയസ്സായി കഴിഞ്ഞാൽ അതിനുള്ള ഓവേറിയൻ റിസർവ് കുറയുകയും വന്ധ്യതയ്ക്ക് അല്ലെങ്കിൽ ഗർഭിണിയാവാനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റീൻ്റെ റേറ്റ് കൂടി വരുന്നതും ചെയ്യുന്നുണ്ട് ഈ പ്രായം എത്തിക്കഴിഞ്ഞാൽ. രണ്ടാമത്തെ ഒരു കാര്യം, സ്ത്രീകളുടെ വയസ്സ് കൂടുന്തോറും അവർക്ക് അബോർഷൻ അല്ലെങ്കിൽ ഇത് ഗർഭധാരണത്തിനുള്ള അലസിപ്പോകാനുള്ള ചാൻസ് വളരെയധികം കുറഞ്ഞു വരുന്നുണ്ട് ഏജ് കൂടുന്തോറും. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഈ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി ഇന്ന് കൂടുതൽ നമ്മൾ ക്ലിനിക്കുകളിൽ കണ്ടുവരുന്നത്. ഇനി നമുക്ക് അതിൻ്റെ കാരണങ്ങൾ ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കാം. അപ്പോൾ നമുക്കറിയാം ആണിനും പെണ്ണിനും ഒരുപോലെ പങ്കാളിത്തമുണ്ട് ഈ വന്ധ്യതയുടെ പിന്നിൽ. അപ്പോൾ പിന്നെ രണ്ടാൾക്കും തുല്യ പങ്കാളിത്തമാണ്. അതായത് 40% മെയിൽ ഫാക്ടേഴ്സ് കൊണ്ടും 40% ഫിമെയിൽ ഫാക്ടേഴ്സ് കൊണ്ടും ഈ വന്ധ്യത വരുന്നുണ്ട്. ചില കേസിൽ കമ്പൈൻഡ് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും രണ്ടാളുടെയും കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്. ചില കേസിൽ നമുക്ക് അറിയാത്ത ചില കാരണങ്ങൾ കൊണ്ടും ഈ വന്ധ്യത വരാറുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പുരുഷ വന്ധ്യതയുടെ കാരണങ്ങൾ നോക്കാം. പുരുഷന്മാരിൽ നമ്മൾ കൂടുതലായിട്ട് കാരണങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് അവരുടെ ലൈംഗികപരമായിട്ടുള്ള അല്ലെങ്കിൽ സെക്സിൽ ഏർപ്പെടുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളാണ് കൂടുതൽ വന്ധ്യതയ്ക്ക് കാരണമായി വരുന്നത്. അതായത് അവർക്ക് സ്ഖലനക്കുറവ്, പിന്നെ സ്ഖലനം നേരത്തെ സംഭവിക്കുന്നത്, പിന്നെ സെക്സിനോടൊരു താല്പര്യക്കുറവ്, ഓർഗാസം ഇല്ലാതിരിക്കുക, ഇത്തരത്തിലുള്ള നിരവധി ലൈംഗിക പ്രശ്നങ്ങൾ അവരെ വന്ധ്യതയ്ക്ക് ഇടയാക്കുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് അവരുടെ ബീജവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ബീജത്തിൻ്റെ കുറവ്, പിന്നെ ചലനക്കുറവ്, പിന്നെ അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള ബീജങ്ങൾ ഇല്ലാതിരിക്കുക തുടങ്ങിയ ഒട്ടനവധി ക്വാളിറ്റിയിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ മൂന്നാമതായി നമ്മൾ കോമൺ ആയി കണ്ടുവരുന്നതാണ് വെരിക്കോസിൽ. അതായത് അവർ വൃഷ്ണസഞ്ചിയുടെ അടുത്തുള്ള നമ്മളെ ഞരമ്പുകളുടെ വീക്കം കാരണം അവിടുത്തെ ബീജത്തിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും അതിൻ്റെ ട്രാൻസ്പോർട്ടിൽ പ്രശ്നം വരികയൊക്കെ ചെയ്യുന്ന അവസ്ഥയാണ് വെരിക്കോസീൽ. ഇതും വന്ധ്യതയ്ക്ക് വളരെയധികം ഒരു കോമൺ ആയിട്ട് കാരണമായി വരാറുണ്ട്. പിന്നെ നമുക്കറിയാം ഷുഗർ, ഡയബറ്റീസ് ഉള്ള രോഗികൾക്ക്, പിന്നെ സ്മോക്കിങ്, ആൽക്കഹോളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പുരുഷന്മാരിലും നമ്മൾ വന്ധ്യത കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി നമ്മൾ അവർക്ക് എന്തൊക്കെ ടെസ്റ്റുകളാണ് നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കാറുള്ളതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു ക്ലിനിക്കൽ ഹിസ്റ്ററിയാണ്, അവർ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഹിസ്റ്ററി എടുക്കും. അതായത് അവർക്ക് ചെറുപ്പകാലത്ത് അവരെ വൃഷ്ണം താഴേക്ക് ഇറങ്ങി വരാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ട്, അൺഡിസെൻഡഡ് ടെസ്റ്റിസ് എന്ന് പറയും അതിനെ, അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കും. അല്ലെങ്കിൽ ചെറുപ്പകാലത്ത് എന്തെങ്കിലും മുണ്ടിവീക്കം, മംസ് പോലെയുള്ള അസുഖങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കും. പിന്നെ അവർക്ക് ഒബീസിറ്റി, പിന്നെ ഹോർമോണൽ തകരാറുകൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ക്ലിനിക്കൽ ഹിസ്റ്ററി വഴി നമ്മൾ പരിശോധിക്കും. പിന്നെ അവർ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ ആവശ്യമാണെങ്കിൽ അതും ചെയ്തു വരാറുണ്ട്. പിന്നെ നമ്മൾ സെമൻ അനാലിസിസ്, അതായത് അവർ ശുക്ലം എടുത്ത് പരിശോധിക്കുന്നത് അത് ചെയ്യാൻ പറയാറുണ്ട്. അത് അറ്റ്ലീസ്റ്റ് 2 സാമ്പിളെങ്കിലും എടുക്കാൻ പറയും. ഇനി അതിലെന്തെങ്കിലും ഡിഫക്ട്സ്, ഒന്നിൽ ഡിഫക്ട്സ് വന്നാൽ മറ്റേതിലുമായിട്ട് അത് കമ്പയർ ചെയ്തിട്ട് അത് അസുഖത്തിൻ്റെ കാരണം കണ്ടെത്താനാണ് 2 സാമ്പിളെങ്കിലും എടുക്കാൻ പറയുന്നത്. അതിൽ നമുക്ക് ബീജത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ചില കേസിൽ നമ്മൾ ട്രാൻസ്റെക്ടൽ അൾട്രാസോണോഗ്രാഫി പറയാറുണ്ട്, കളർ ഡോപ്ലർ സ്റ്റഡി പറയാറുണ്ട്. പിന്നെ ചില അഡ്വാൻസ്ഡ് കേസിൽ ടെസ്റ്റിക്കുലർ ബയോപ്സി വരെ നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പുരുഷ വന്ധ്യതയുടെ കാരണങ്ങൾ നമുക്ക് ഏകദേശം മനസ്സിലാവും. ഇനി അടുത്തതായിട്ട് സ്ത്രീ വന്ധ്യതയുടെ കാരണങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം സ്ത്രീകളിൽ കൂടുതലും അവരുടെ മെൻസ്ട്രൽ സൈക്കിളും ഓവുലേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് കൂടുതലും കണ്ടുവരുന്നത്. ഇതിനെ പൊതുവെ നമ്മൾ ഹോർമോൺ തകരാറുകൾ എന്ന് നമ്മൾ സാധാരണ പൊതുവെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൽ നമുക്കറിയാം ഒരു സ്ത്രീക്ക് കൃത്യമായി 28 ദിവസം കൂടുമ്പോഴാണ് ഈ മെൻസ്ട്രൽ സൈക്കിൾ നടക്കുന്നത്. അതിൽ 14-ാമത്തെ ദിവസമായിരിക്കും ഓവുലേഷൻ നടക്കുന്നതും. ആ ഒരു 14-ാമത്തെ ദിവസം അതിന് തൊട്ട് മുമ്പുള്ള 3 ദിവസവും ശേഷമുള്ള 3 ദിവസം അവർക്ക് പ്രഗ്നൻ്റ് ആവാം അല്ലെങ്കിൽ ഗർഭധാരണം നടക്കാനുള്ള ഏറ്റവും ചാൻസ് കൂടിയിട്ടുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ആ ദിവസങ്ങൾ ഈ മിസ്സായി കഴിഞ്ഞാൽ അതും ഒരു വന്ധ്യതക്ക് വലിയൊരു കാരണമായി വരാറുണ്ട്. പല പേഷ്യൻസും നമുക്കറിയാം OP-യിൽ വരുമ്പോൾ ബാക്കി എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളെല്ലാം നോർമലായിരിക്കും. പക്ഷേ ഈ മെൻസ്ട്രൽ സൈക്കിളിലുള്ള ഈ ഓവുലേഷൻ്റെ ഡേയ്സ്, അതായത് 14-ാമത്തെ ദിവസങ്ങളിലൊക്കെ അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്തത് കാരണം അവർക്ക് കുട്ടികളില്ലാതെ പോകുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങൾ ഒരിക്കലും നമ്മൾ ഈ വന്ധ്യത അനുഭവിക്കുന്ന ദമ്പതികൾ ഒരിക്കലും അത് മിസ് ചെയ്യാൻ പാടില്ല. ആ ദിവസങ്ങളെക്കുറിച്ചും ആ ഓവുലേഷൻ നടക്കുന്നതിനെക്കുറിച്ചും കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് കൊടുത്തു വരാറുണ്ട്. അത് കാരണം ചിലപ്പോൾ ഈ വന്ധ്യത പരിഹരിച്ച് വരാറുണ്ട്. ചില കേസിൽ ഇത് മാത്രം പോരാ, അതിൻ്റെ കൂടെ നമ്മൾ മെഡിസിനും കൂടെ കൊടുത്തതിന് ശേഷമാണ് വന്ധ്യതയ്ക്കുള്ള പരിഹാരം കാണാറുള്ളത്. ഇനി വേറൊരു കാരണം സ്ത്രീ വന്ധ്യതയ്ക്ക് കാരണമായി പറയുന്നത് നമ്മളെ യൂട്രസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതായത് ഫൈബ്രോയിഡ് മുഴകൾ അല്ലെങ്കിൽ പോളിപ്പുകൾ, അങ്ങനത്തെ മുഴകൾ കാരണം ഈ വന്ധ്യതയ്ക്ക് കാരണമാവാം. ചെറിയ മുഴകളൊക്കെയാണെങ്കിൽ നമുക്കറിയാം അത് ഹോമിയോപ്പതിക് മെഡിസിൻസ് വഴി നമുക്ക് നല്ലപോലെ ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. പക്ഷെ കുറച്ച് വലിയ മുഴയായി കഴിഞ്ഞാൽ അത് സർജറി ചെയ്ത് റിമൂവ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം അത് വീണ്ടും വരാതിരിക്കാനും പിന്നെ ഗർഭധാരണം നടത്താനും നമുക്ക് ഹോമിയോപ്പതിക് മെഡിസിൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ PCOD നമുക്കറിയാം, പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം, അത് നമ്മൾ കൂടുതലായിട്ട് പെൺകുട്ടികളിൽ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അത് മെൻസസ് നടക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഇറഗുലറായിട്ട് മെൻസസ് നടക്കുന്നൊരവസ്ഥ, പിന്നെ കൂടുതലായിട്ടുള്ള രോമ വളർച്ച, പിന്നെ വയറ് ചാടുന്നൊരവസ്ഥ, ഇത്തരത്തിലുള്ള ഒരുപാട് ഹോർമോൺ തകരാറുകൾ പെൺകുട്ടികളിൽ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇതും വന്ധ്യതയ്ക്ക് ഒരു കാരണമായേക്കാം.
പിന്നെ നമ്മൾ കണ്ടുവരുന്നത് അവരുടെ സെക്ഷൽ ആക്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അതായത് ചില പെൺകുട്ടികൾക്ക് ലൈംഗികപരമായിട്ടുള്ള താല്പര്യക്കുറവ്, അവർക്ക് അവരുടെ മനസ്സിലുള്ള ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുള്ള വേദനയൊക്കെ അവർക്ക് ഓൾറെഡി ഒരു മനസ്സിൽ ഒരു ഭയങ്കര വേദനാജനകമായിട്ടുള്ളൊരു കാര്യമായിട്ടായിരിക്കും അവർ കരുതിയിട്ടുണ്ടാവുക. അത് കാരണം ലൈംഗിക ബന്ധത്തിനോടുള്ളൊരു താല്പര്യക്കുറവ്, പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുള്ള വേദന, പിന്നെ ചിലപ്പോൾ ഡ്രൈനെസ്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും വന്ധ്യതയ്ക്ക് കാരണമായേക്കാം. പിന്നെ യൂഷ്വലി നമ്മൾ പറയുന്ന ജനറൽ ഡിസീസുകളുള്ള, അതായത് ഡയബറ്റീസ് അല്ലെങ്കിൽ തൈറോയിഡ് അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ പ്രശ്നങ്ങളുള്ള സ്ത്രീകളിലും വന്ധ്യത വന്നേക്കാം. ഇത്തരം കാരണങ്ങളൊക്കെയാണ് സ്ത്രീ വന്ധ്യതയ്ക്ക് ഉള്ള പ്രധാന കാരണങ്ങൾ. ഇനി നമുക്ക് എങ്ങനെ ഈ സ്ത്രീ വന്ധ്യത എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. അതിൽ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് ഹോർമോണൽ സ്റ്റഡീസാണ്. FSH, LH, prolactin, അതുപോലെ ഈസ്ട്രോജൻ, ടെസ്റ്റോസ്റ്റിറോൺ എന്നിങ്ങനെയുള്ള ഹോർമോണുകളുടെ ലെവൽ നോക്കി നമുക്ക് ഹോർമോൺ തകരാറുകൾ കണ്ടെത്താം. പിന്നെ രണ്ടാമത്തേതായി നമ്മൾ അൾട്രാസോണോഗ്രാഫി നിർദ്ദേശിക്കാറുണ്ട്. ഈ PCOD അല്ലെങ്കിൽ ഫൈബ്രോയിഡ് മുഴകളൊക്കെ കണ്ടെത്താൻ ഈ അൾട്രാസോണോഗ്രാഫി നിർദ്ദേശിക്കാറുണ്ട്. ചില കേസിൽ ലാപ്രോസ്കോപ്പി അല്ലെങ്കിൽ ഹിസ്റ്ററോസാൽപിഞ്ചോഗ്രാഫി എന്നിങ്ങനെയുള്ള ടെസ്റ്റുകളും നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ത്രീ വന്ധ്യതയുടെ കാരണങ്ങളും കണ്ടെത്താവുന്നതാണ്. ഇത്തരത്തിൽ യഥാർത്ഥ കാരണം കണ്ടെത്തി ചികിത്സിക്കുമ്പോഴാണ് ഈ വന്ധ്യതാ ചികിത്സ ഒരു പൂർണ്ണ രൂപത്തിലേക്ക് എത്തുന്നത്. നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ കൗൺസിലിങ്ങും കൂടെ കൊടുത്തു വരുന്നുണ്ട്. കൗൺസിലിങ്ങും കൂടെ കൊടുക്കുമ്പോഴാണ് അവർക്ക് ആ മെൻസ്ട്രൽ സൈക്കിളിനെ കുറിച്ചും ആ പ്രഗ്നൻ്റ് ആവാൻ ചാൻസുള്ള കൂടുതൽ ദിവസങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടുന്നതും എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതശൈലിയിൽ വരുത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടുന്നത് ഈ കൗൺസിലിംഗ് സെക്ഷൻ വഴിയാണ്. നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആസ്പെക്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം പല സ്ത്രീകളും ഈ പല ഹോർമോണൽ ട്രീറ്റ്മെൻറ്റുകളും അല്ലെങ്കിൽ വേദനാജനകമായിട്ടുള്ള ഇഞ്ചക്ഷൻ പ്രൊസീജിയറുകളും എല്ലാം കഴിഞ്ഞിട്ട് പലതവണ IVF ചെയ്തിട്ടും മടുത്തിട്ടൊക്കെ ആയിരിക്കും നമ്മളെടുത്ത് OPയിൽ വരുന്നുണ്ടാവുക. അത്തരക്കാർക്ക് നമ്മൾക്ക് ഹോമിയോപ്പതി ചികിത്സ വളരെയധികം ഗുണം ചെയ്ത് കണ്ടുവരാറുണ്ട്. ഹോമിയോപ്പതി മെഡിസിൻസ് കാരണം നമ്മൾ ഈ ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാനും അതുവഴി ഒരു ഹോർമോണൽ ഹാർമണിയിലേക്ക് എത്തി ബാക്കി എല്ലാ അസുഖങ്ങളും കറക്റ്റ് ചെയ്യാനും നമുക്ക് കഴിയാറുണ്ട്. ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ മെൻസ്ട്രൽ സൈക്കിൾ അതുവഴി കറക്റ്റ് ചെയ്യാനും പുരുഷന്മാരിലാണെങ്കിൽ അവരുടെ ബീജത്തിൻ്റെ പ്രൊഡക്ഷനൊക്കെ കറക്റ്റ് ചെയ്ത് ബീജം സാധാരണ കൗണ്ടിലേക്ക് എത്താനൊക്കെ അത് സഹായിക്കാറുണ്ട്. മിക്ക പുരുഷന്മാരും നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് പറയാറുണ്ട്, ഡോക്ടറെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ കൗണ്ട് നല്ല ഹൈ ആയിരിക്കും, പക്ഷേ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ കൗണ്ട് അതേപടി ഡൗൺ ആകാറുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഹോമിയോപ്പതി ചികിത്സ സ്വീകരിക്കുകയാണെങ്കിൽ ആ ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യുന്നത് കാരണം ഈ സ്പേമിൻ്റെ കൗണ്ട് അല്ലെങ്കിൽ ബീജത്തിൻ്റെ കൗണ്ട് ട്രീറ്റ്മെൻറ്റിന് ശേഷവും ഹൈ ആയി നിലനിൽക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഒരു പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ടായിരിക്കും നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കാരണം കിട്ടുന്നത്. പിന്നെ സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിൽ പല സ്ത്രീകളും നമുക്കറിയാം ഈ വേദനാജനകമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഭയന്നിട്ട് അല്ലെങ്കിൽ IVF മടുത്തിട്ടൊക്കെ ആയിരിക്കും നമ്മളടുത്ത് വരുന്നുണ്ടാവുക. അപ്പോൾ അത്തരത്തിലുള്ളൊരു പെയിൻഫുൾ സൈഡ് എഫക്റ്റ് നമ്മൾക്ക് ഹോമിയോപ്പതി ചികിത്സ വഴി കിട്ടുന്നില്ല. പിന്നെ സാമ്പത്തികമായിട്ട് നമുക്കറിയാം IVF ഒക്കെ പലതവണ ചെയ്ത് കഴിഞ്ഞാൽ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്നൊരു അവസ്ഥയാണത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പേഷ്യൻസിന് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി. പിന്നെ നമ്മൾ ഈ ഒരു വന്ധ്യതാ ചികിത്സയിൽ നമ്മൾ ചെയ്യുന്നത് ഒരു പ്രത്യേക ഹോമിയോ ചികിത്സാ രീതിയിലൂടെ നമ്മൾ ചെയ്യുന്നത് ഒരു രോഗിയുടെ അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ വ്യതിയാനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തി ആവശ്യത്തിനുള്ള ടെസ്റ്റുകൾ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതിയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതിൽ ഹോമിയോപ്പതിക് ജർമ്മൻ പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് വഴിയാണ് നമ്മളത് മെഡിസിൻസ് സെലക്ട് ചെയ്യുന്നത്. അത് രോഗനിർണയത്തിനും മരുന്ന് നിർണയത്തിനും നമ്മളൊരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതിയിലൂടെ നമുക്ക് ഇൻഫെർട്ടിലിറ്റിയെ കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ പൂർണ്ണമായും അത് മാറ്റിയെടുക്കാൻ കഴിയും. ഇതോടൊപ്പം നമ്മൾ ഈ മരുന്ന് നൽകുന്നതോടൊപ്പം അതിൽ നമുക്ക് എന്തൊക്കെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം, അതുപോലെ എന്തൊക്കെ എക്സസൈസുകൾ ചെയ്യണം, എന്തൊക്കെ ഒഴിവാക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായി നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മെഡിസിനൽ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ കൂടെ കൗൺസിലിങ്ങും നിർദ്ദേശങ്ങളും കൂടെ എല്ലാം ആകുമ്പോൾ മാത്രമേ ഈ ഇൻഫെർട്ടിലിറ്റി ചികിത്സ പൂർണ്ണമായി തീരുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഈ വന്ധ്യതാ ചികിത്സയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് കൺസൾട്ടേഷൻ ആവശ്യമായി വരുന്ന രോഗികൾക്ക് എൻ്റെ WhatsApp നമ്പറിൽ, താഴെ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടും രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, സ്നേഹത്തോടെ Dr Shahla CH, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല.